അങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ റാഷിദ് മസ്റൂഇ എന്ന ആളുടെ മെഹർബാ ജദീദിൽ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളി, അദ്ദേഹം എടുപ്പിച്ച പള്ളി, അവിടെ ശമ്പളം കൊടുക്കുന്നതും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഈ അറബിയാണ്. ആ പള്ളിയിൽ ഈ 90-ലെ റമദാൻ മാസത്തിൽ ഒരു കൂടിയാലൊരു 10 ആയിട്ടില്ല, 6ഓ 7ഓ അല്ലെങ്കിൽ 8ഓ ഒക്കെ ആയിട്ടുള്ളൂ. അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് UAE വന്നപ്പോൾ ഈ അറബി നോമ്പ് തുറക്കാൻ വേണ്ടി ക്ഷണിക്കുകയും ആ നോമ്പ് തുറക്കാൻ ക്ഷണിച്ച ക്ഷണം സ്വീകരിച്ച് ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ നോമ്പ് തുറക്കാൻ പോവുകയും നോമ്പ് തുറക്കലും മഗ്‌രിബ് നിസ്കാരവും വീട്ടിൽ വെച്ച് നോമ്പ് നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിൽ പോയി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ചെറിയൊരു ഭക്ഷണവും കഴിച്ച് അപ്പോഴേക്കും ഇശാ ബാങ്ക് കൊടുത്ത് ഇശാ നിസ്കരിക്കാനും തറാവീഹ് നിസ്കരിക്കാനും നമ്മൾ ആ പള്ളിയിൽ പോവുകയും ചെയ്യും. അങ്ങനെ പള്ളിയിൽ ചെന്നപ്പോ ഇശാ നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരവും കഴിഞ്ഞ് ഇശാ നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരവും കഴിഞ്ഞിട്ട് തറാവീഹ് നിസ്കരിക്കാൻ പോകുമ്പോൾ ഒരു മിസ്രിയായിരിക്കുന്ന പ്രായമുള്ള ഒരാളായിരുന്നു അവിടെ ഇമാമായിട്ട് അന്നുണ്ടായിരുന്നത്. നിസ്കരിക്കാൻ ഇങ്ങനെ സലാത്തു തറാവീഹ് റഹ്മക്കുമുള്ള എന്നൊരാൾ ഇങ്ങോട്ട് അനൗൺസ് ചെയ്ത് എല്ലാവരും ഇങ്ങനെ സഫായി നിന്ന് ഇയാൾ മെഹ്റാബിലേക്ക് കയറി നിന്നിട്ട് നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു അനൗൺസ്, ഇന്ന് റക്കായത്ത് കുറച്ച് ഖുർആൻ വർദ്ധിപ്പിക്കുകയാണ്, ഓത്ത് ദീർഘിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ഇയാള് അങ്ങോട്ട് കൈകെട്ടി. അങ്ങനെ കൈകെട്ടി നിസ്കാരം തുടങ്ങി. നിസ്കാരം തുടങ്ങിയിട്ട് 8 റക്കായത്തായപ്പോൾ ഇയാള് നിസ്കാരം നിർത്തി, തറാവീഹ് നിർത്തി, വിത്ർ തുടങ്ങി. അങ്ങനെ ആ വിത്ർ തുടങ്ങുന്ന സമയത്ത് എ പി ഉസ്താദ്, അതുപോലെ എ പി ഉസ്താദ് കൂടെയുള്ള ഞങ്ങളൊന്ന് രണ്ട് പ്രവർത്തകരുണ്ട്. അന്ന് ഡ്രൈവറായിരുന്നത് ഇബ്രാഹിം ഹാജി, ചങ്ങരോത്ത് ഇബ്രാഹിം ഹാജി എന്നാണ് അറിയപ്പെടുന്നത്. എപ്പോഴും അബുദാബിയിൽ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ഞങ്ങളൊന്ന് രണ്ട് പ്രവർത്തകരുമൊക്കെ കൂടി ഇങ്ങോട്ട് മാറി എന്ന് ഞങ്ങൾ ബാക്കി നിസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ ആ പള്ളിയിൽ അന്നുണ്ടായിരുന്ന അറബി പ്രമുഖരിൽ 70% ആളുകളും ഞങ്ങളോട് കൂടെ വന്ന് ബാക്കി തറാവീഹ് പൂർത്തിയാക്കി. എന്നാൽ കുറച്ചാളുകൾ ആ ഇമാമിന്റെ കൂടെ നിന്ന് 8 നിസ്കരിച്ച് ബാക്കി വിത്ർ നിസ്കരിച്ച് അവർ അങ്ങനെ ഓരോ നിസ്കാരം പൂർത്തിയാക്കി. ഈ പള്ളിയുടെ മുറ്റത്ത്, പള്ളിയുടെ മുൻഭാഗത്ത് ഒരു മജ്‌ലിസുണ്ട്. മജ്‌ലിസ് അറബികൾ ഇരിക്കുന്ന സ്ഥലം. അവിടെ നല്ല നല്ല സൗകര്യത്തോടെ വിധാനിച്ച് കട ഇരിക്കാനുള്ള കോച്ചടിയും തലക്കിനൊക്കെ വെച്ച നല്ല ഒന്നാം നമ്പർ മജ്‌ലിസ്. ആ മജ്‌ലിസിലേക്ക് അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ഭക്ഷണം കൊണ്ടുവരും, കുറച്ചൊരു പതിവാണ്. എന്നിട്ട് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ ഒരു കുശല പ്രശ്നം നടത്തി. ആരെയും ഗീബത്തിന്റെ മീമത്തും പറയാനൊന്നുമല്ല, അല്ലെങ്കിൽ ആ മൂല്യറതാണ്, അല്ലെങ്കിൽ ആ മുടി കൊണ്ടത് ഇങ്ങോട്ടാണ് മറ്റതാണ് എന്നൊന്നും പറയാനല്ല. അവരിങ്ങനെ ഒരു സാധാരണഗതിയിലുള്ള ഒരു ഹൈറായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂറിൽ ഓരോരുത്തരും അങ്ങനെ പിരിഞ്ഞു പോകാനാണ് പതിവ്. അവിടത്തേക്ക് ആ ഭക്ഷണമൊക്കെ അന്നും കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ നിസ്കാരം കഴിഞ്ഞവരവിടെ പോയിരിക്കുന്നുണ്ട്. ഭക്ഷണത്തിന്റെ പിന്നെ മുകളിൽ വിരിച്ച കടലാസ് പൊന്തിക്കാനോ അത് കഴിക്കാനോ ഒന്നും ആരും ഒരുങ്ങുന്നില്ല. എല്ലാവരും ഇരുന്ന് ഈ തറാവീനെ കുറിച്ച് ചർച്ചയാണ് അവർ ചെയ്യുന്നത്. തറാവീനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. എന്തേ ഇപ്പൊ ഇങ്ങനെ എട്ടായി, അപ്പോ കൂടിയ ആളുകളത് മതി, അങ്ങനെയുണ്ട് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഞങ്ങൾ നിസ്കാരവും കഴിഞ്ഞു. ആ മജ്‌ലിസിലേക്ക് നമ്മൾ ചെന്നപ്പോൾ ഇത് ചൂടേറിയ ഒരു വാദപ്രതിവാദത്തിലാണുള്ളത്. ഒന്ന് രണ്ട് അറബികൾ പറയുന്നത് എന്തായിരുന്നാലും 20 തന്നെ നിർബന്ധമായും വേണം. കുറച്ചാളുകൾ പറയുന്നത് 8 ആയിരുന്നാലും തരക്കേടില്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ പ്രായമുള്ള ഒരറബി പറഞ്ഞു, എന്നാൽ ഇനി ഷെയ്ഖ് അബൂബക്കർ പറയട്ടെ കാര്യം, ഷെയ്ഖ് അബൂബക്കർ തീരുമാനിക്കട്ടെ എങ്ങനെയാണ് വേണ്ടത് എന്ന്. അപ്പോ എ പി ഉസ്താദ് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇങ്ങനെ മിണ്ടാതിരുന്നു പുഞ്ചിരിച്ചുകൊണ്ട്. പിന്നെയും നിർബന്ധിച്ചു. നിർബന്ധിച്ചപ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് പറയാൻ തുടങ്ങി. പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ആ 8 നിസ്കരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലും എ പി ഉസ്താദിന് നല്ല സംഖ്യ സംഭാവന ചെയ്യുന്ന അറബികളുണ്ട്. നല്ല സംഖ്യ സംഭാവന ചെയ്യുന്ന അറബികളുണ്ട്. ആ കൊല്ലവും അവരിൽ നിന്ന് കാശ് കിട്ടിയിട്ടില്ല, കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഈ 20 നിസ്കരിച്ചതിലും എ പി ഉസ്താദിന് കാശ് കൊടുക്കുന്നവരുണ്ട്. പക്ഷേ എ പി ഉസ്താദ് അവിടെ മനസ്സിലാക്കിയത്, എനിക്ക് അല്ല കാശ്, സുന്നത്ത് ജമാഅത്തിനാണ്, മർക്കസിനാണ്. മർക്കസ് വളരുന്നത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയാണ്. ആ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം ഇവിടെ ശക്തമായി പറയേണ്ട ഘട്ടമാണെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അവർ അസന്നിഗ്ധമായി അവരോട് ഏകദേശം ഒരു 45-ലധികം ആളുകൾ ആ സദസ്സിലുള്ളതിൽ രണ്ടോ നാലോ പാകിസ്ഥാനികളുണ്ട് ഈ ഭക്ഷണം ഉദ്ദേശിച്ചു വന്നവരും, അതുപോലെ ഈ ഭക്ഷണം കൊണ്ടുവന്ന അറബി വീട്ടിലെ ജോലിക്കാരാകുന്ന ആളുകൾ, അവർക്കത് കഴിഞ്ഞിട്ട് ഈ പാത്രം അവർ എടുത്തുകൊണ്ട് പോകണം. അവർ ഈ മജ്‌ലിസിന്റെ പുറത്ത് അവരും ഒരു 5-8 ആളുകൾ അവരുണ്ടാകും. ഒന്നോ രണ്ടോ ബാക്കി 30-ലധികം ആളുകളും പ്രമുഖരായിരിക്കുന്ന പണക്കാരായ അറബികൾ തന്നെ. അവര് സാഗൂതം കാത് കൂർപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ശൈഖ് അബൂബക്കർ പറയുന്നത്? എ പി ഉസ്താദ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് സുന്നത്താക്കി കൽപ്പിച്ചു തന്ന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഈ മാസത്തിൽ മാത്രമുള്ള ഈ നിസ്കാരം, അതിന്റെ പ്രതിഫലം ലഭ്യമാകണമെങ്കിൽ 20 റക്അത്ത് തന്നെ നിസ്കരിച്ചാലേ തറാവീഹിന്റെ പട്ടികയിൽ ഉൾപ്പെടുകയുള്ളൂ. അല്ല, നിങ്ങൾ 8 റക്അത്താണ്, അല്ലെങ്കിൽ 10 റക്അത്താണ്, 18 റക്അത്താണ്, 4 റക്അത്താണ് എന്ന് കെളുപ്പതപ്പെടുത്തി നിങ്ങൾ തറാവീഹ് നിസ്കരിക്കുകയാണെങ്കിൽ ആ തറാവീഹിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയില്ല.
ഇനി നിസ്കരിക്കുന്ന ഒരാള് ഒരു 16 റക്അത്ത് കഴിഞ്ഞപ്പോൾ അവന് ക്ഷീണം കൊണ്ട് ബാക്കിയപ്പോൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവന്റെ നിസ്കാരത്തിൽ നിന്നും മാറി നിൽക്കാം. 16 റക്അത്ത് നിസ്കരിച്ച കൂലി അവന് കിട്ടും. 4 റക്അത്ത് നിസ്കരിക്കുമ്പോഴാണ് അങ്ങനെ അവന് ക്ഷീണം തോന്നി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അടിയന്തരമായി പോകേണ്ട ആവശ്യമുണ്ടായി ഓന് പോകേണ്ടി വന്നാൽ ആ 4 റക്അത്ത് നിസ്കരിച്ച കൂലി കിട്ടും. പക്ഷേ അവനത് കിട്ടണമെങ്കിൽ തറാവീഹ് 20 റക്അത്താണെന്ന വിശ്വാസത്തോടു കൂടി നിസ്കരിക്കണം. എന്നിട്ട് നിയ്യത്ത് കൂടി ഒന്നുകൂടി പറഞ്ഞു കൊടുത്തു, ഉസല്ലി സുന്നത്ത മിനത്തറാവീഹ് റക്അത്തൈനില്ലാഹി തആല എന്ന് നിങ്ങൾ നിയ്യത്ത് ചെയ്യണം. തറാവീഹ് 2 റക്അത്ത് അല്ലാഹു തആല കൊണ്ട് നിസ്കരിക്കുന്നു എന്നല്ല, തറാവീഹിൽ നിന്ന് 2 റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു, പിന്നെ തറാവീഹിൽ നിന്ന് 2 റക്അത്ത്, അങ്ങനെ 20 പൂർത്തിയാക്കണം എന്ന സന്നിഗ്ധമായി പറഞ്ഞു കൊടുത്തപ്പോൾ ആ അറബി പ്രമുഖരെല്ലാവരും ഒന്നായിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയും പള്ളിയുടെ മുത്തവല്ലിയും അതിന്റെ ഉടമസ്ഥനുമായ റാഷിദ് മസ്റോയ അറബി ഈ ഇമാമാകുന്ന അറബിയും ആ സദസ്സിലുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലുള്ള ഇമാമികളെ ഇങ്ങനെ ഞൊണ്ടി ന്യായം പറഞ്ഞതൊന്നും പറയാനൊന്നും അറബി നാട്ടിലുള്ള ഇമാമുകളെ നോക്കൂല. സത്യം അതാണെന്ന് മനസ്സിലായ അവർ അംഗീകരിക്കുന്നവരാണ്. ഈ ഇമാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ബക്ര ചൊല്ലി മാഫി നാഖിസ് വലാതായി. നമ്മളെ പള്ളിയിൽ ഇനി നാളെ മുതൽ 20 തന്നെ നിസ്കരിക്കണം, അത് കുറക്കാനും പാടില്ല, തറാവീന്റെ പേര് കൂട്ടാനും പാടില്ല. അയാൾ സമ്മതിച്ചു ആയിക്കോട്ടെ എന്ന്. ഇതിൽ നിന്ന് നമ്മുടെ പ്രവർത്തകരോട് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ഇത്രയധികം തീക്ഷ്ണമായ പരീക്ഷണം നേരിടുന്ന സമയത്ത് മർക്കസിന് കാശ് കിട്ടേണ്ട കൊടുക്കേണ്ട അറബികൾ 8 നിസ്കരിച്ചു വന്നവരുണ്ടായപ്പോഴും എ പി ഉസ്താദ് അവിടെ ആശയം ആശയമായിട്ട് പറയാൻ ചങ്കൂറ്റം കാണിച്ചൊരു പണ്ഡിതനാണെന്ന് അനുഭവത്തിൽ മനസ്സിലായ പ്രവർത്തകനാണ് ഞാൻ. പലരും ഈ ശ്രദ്ധയിൽ ചിലപ്പോൾ ഇത് പെട്ടിട്ടുണ്ടായിരിക്കുകയില്ല. അപ്പോ അങ്ങനെയുള്ള ശക്തമായിരിക്കുന്ന ആശയം എ പി ഉസ്താദിന്റെ അടുത്തുണ്ടായതിന്റെ പേരിലാണ് ശംസുൽ ഉലമയെ ബഹുമാനിച്ച് ഒരു ഭാഗത്ത് അവിടെ ബഹുമാനിച്ച് നിർത്തിയിട്ട് ഈ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോയത്.